ശ്രീ ഷാബു പ്രസാദ്, എത്രത്തോളം പ്രതിപക്ഷ ചേരി അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും നിങ്ങൾക്ക് ഈ കൈവെള്ളയിൽ എഴുതി കൂട്ടാവുന്ന കണക്കിൽ 400 സീറ്റ് എന്നൊരു വലിയ പ്രതീക്ഷയുണ്ടോ?
ഇല്ല, അത് നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്ന് നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ മാധു. കഴിഞ്ഞ തവണ BJPക്ക് ഒറ്റയ്ക്ക് 303 സീറ്റും NDAക്ക് ഏകദേശം 340ഓളം സീറ്റുകളും ഉണ്ടായിരുന്നു. അതിൽ BJP പരാജയപ്പെട്ട ഏകദേശം 100ഓളം സീറ്റുകൾ 5000-ൽ താഴെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ്, 5000-ൽ താഴെയാണ്. നിലവിലുള്ള സീറ്റുകൾ നിലനിർത്തുകയും ആ കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുകയും ചെയ്ത സീറ്റുകൾ നേടുകയും ചെയ്താൽ ഈ 400 എന്നുള്ളത് അപ്രാപ്യമൊന്നുമല്ല. അങ്ങനെ വെറുതെ ഒരു ഫ്ലൂക്ക് അടിച്ചതൊന്നും അല്ല BJP. അത് കൃത്യമായ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഇപ്പം 2014-ൽ 270+ എന്ന് BJP announce ചെയ്തപ്പോൾ ഈ ഇവിടുത്തെ പ്രമുഖ രാഷ്ട്രീയ കക്ഷികളും നിരീക്ഷകരും എല്ലാം പരിഹാസത്തോടെ ചിരിച്ചതാണ്. കാര്യം ഇനി നമ്മുടെ രാജ്യത്ത് ഈ ഏകകക്ഷി ഭരണത്തിൻ്റെ കാലം അവസാനിച്ചു എന്ന് അസന്നിഗ്ധമായി വിധി എഴുതിയതാണ് ഈ നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ വിദഗ്ധരും. ആ കണക്കുകൂട്ടലുകളെ മുഴുവനും തെറ്റിച്ചുകൊണ്ടാണ് 30 വർഷത്തിന് ശേഷം 1984-ന് ശേഷം ആദ്യമായി ഒരു ഏകകക്ഷി ഇവിടെ വിജയിക്കുന്നത്. 2019 സീറ്റ് വർദ്ധിപ്പിച്ചു, 20 സീറ്റോളം വർദ്ധിപ്പിച്ചു. അങ്ങനെ വളരെ കൃത്യമായ ആ ഒരു വിജയത്തിൻ്റെ ചരിത്രമുള്ള ഒരു കക്ഷിയാണ് BJP. നിങ്ങൾ കഴിഞ്ഞൊരു 40 വർഷത്തെ പൊളിറ്റിക്സ് നിങ്ങൾ എടുത്തു നോക്കൂ.
പക്ഷേ ശ്രീ ഷാബു പ്രസാദ്, അട്ടിമറിക്കപ്പെട്ട സംസ്ഥാനങ്ങളുടെ കണക്കുകൾ എന്ന് പറയുന്നത് മഹാരാഷ്ട്ര, കർണാടക, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നിതീഷ് കുമാറിലൂടെ ബീഹാർ ഒക്കെ ഈ അട്ടിമറിക്കപ്പെടുന്നത് ജനാധിപത്യം തന്നെയാണല്ലോ. നിങ്ങൾക്ക് രാഷ്ട്രീയത്തിലൂടെയാണ് വീണ്ടും വീണ്ടും ഈ വിധി സമ്പാദിക്കാൻ കഴിയുന്നത് എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുമോ? ഇത്തരം ചില കുറുക്കുവഴികൾ, സമവാക്യങ്ങൾ, അല്ലെങ്കിൽ പണം വാഗ്ദാനം, കേന്ദ്ര ഏജൻസികൾ, ഇങ്ങനെ പല ആരോപണങ്ങൾ നിങ്ങൾ നേരിടുന്നത് ജനം കാണുന്നുണ്ട്.
മാധു,
പക്ഷെ അതിനെ മറികടക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടേതായ ചില സ്ട്രാറ്റജികളുണ്ട്, അതുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇന്ത്യ പോലെ ദിനേന വിഭജിക്കപ്പെടുന്ന ഒരു നാട്ടിൽ.
അല്ല മാധു, ഞാൻ എൻ്റെ ആദ്യത്തെ റൗണ്ടിൽ ഞാൻ ഇവിടെ പറഞ്ഞു, നമ്മുടേത് ഒരു മൾട്ടി പാർട്ടി ജനാധിപത്യമാണ് നമ്മുടേത്. അങ്ങനെ ഒരു മൾട്ടി പാർട്ടി പൊളിറ്റിക്സ് ഉള്ള ഒരു രാജ്യത്ത് പലപ്പോഴും ഹങ് അസംബ്ലികളും അല്ലെങ്കിൽ അലയൻസുകളും ഒക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള സമയത്ത് ആ സിറ്റുവേഷനിൽ ഈ മുന്നണികളും നേതാക്കളും ആൾക്കാരും ഒക്കെ പാർട്ടി മാറുക എന്നുള്ളതും അങ്ങോട്ടും ഇങ്ങോട്ടും അവസരങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതും ഇവിടെ എല്ലാ പാർട്ടികളും എന്നും ചെയ്തിട്ടുള്ളതാണ്. ഇനിയിപ്പം ഒന്നും വേണ്ട, നമ്മുടെ ബാക്കിയെല്ലാം ഉണ്ട്. രാഷ്ട്രീയ പ്രബുദ്ധത ആകാശം മുട്ടി നിൽക്കുന്ന സ്ഥലമാണല്ലോ കേരളം, അല്ലേ? ഇവിടെ നമ്മുടെ അസംബ്ലിയിലും പുറത്തുമൊക്കെ കോഴമാണി കോഴമാണി എന്ന് നീട്ടിയും കുറുക്കിയും ഒക്കെ പറഞ്ഞിരുന്നവരാണ് ഈ CPM, അല്ലേ? ഇവിടെ അന്ന് ആ അസംബ്ലി ഹാള് മുഴുവനും തല്ലിപ്പൊളിച്ചത് ആർക്കെതിരെയായിരുന്നു? എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ആ മാണി കോൺഗ്രസ് മാണി ഇന്ന് ആരുടെ കൂടെയാണ്? ഇപ്പോഴാരുടെ കൂടെയാണ്?
അല്ല, പക്ഷെ അതുകൊണ്ട് നിലവിലുള്ള ഒരു സർക്കാരും താഴെ പോകുന്നില്ലല്ലോ.
അതുപോലെ ബാലകൃഷ്ണപിള്ളയുടെ ഞാൻ ഉപയോഗിക്കുക കാര്യം പബ്ലിക്കായിട്ട് ഇവർ
നിലവിലുള്ള ഒരു സർക്കാരും താഴെ പോകുന്നില്ല, നിലവിലുള്ള ഒരു മുന്നണിയും പിരിയപ്പെടുന്നില്ല.
അല്ല, അങ്ങനെ അങ്ങനെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരു കേരളത്തിൽ അതിന് ചരിത്രമുണ്ടല്ലോ.
അങ്ങനെ പല ഘടകങ്ങളുണ്ടല്ലോ.
മുന്നണി മാറി, അതായത് ഏറ്റവും അധികം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയ രാഷ്ട്രീയ ചരിത്രമുള്ള ഒരാൾ ലോനപ്പൻ നമ്പാടൻ ഈ കേരളത്തിലെന്ന്. അദ്ദേഹം അങ്ങോട്ട് ചാടുമ്പോൾ ഒരു സർക്കാർ വീഴും, ഇങ്ങോട്ട് ചാടുമ്പോൾ അടുത്ത സർക്കാർ വീഴും. അങ്ങനെ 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 ഇവിടെ ഒരു സ്റ്റേബിളായി മുന്നണി ഭരിക്കാൻ തുടങ്ങിയത് ഏകദേശം 1987 മുതലാണ്. അതിനു മുമ്പ് 1987-ന് മുമ്പ് ഇവിടെ 5 വർഷം തികച്ച ഏതെങ്കിലും ഒരു സർക്കാർ ഉണ്ടായിട്ടുണ്ടോ?
ശ്രീ ഷാബു പ്രസാദ്, അങ്ങേക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകഴിയില്ല. ഇപ്പൊ ചെറു രാഷ്ട്രീയ കക്ഷികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നണി മാറുന്നു എന്നുള്ളത് ശരിയാണ്, അത് നമ്മൾ രാജ്യം മുഴുവനും കാണുന്ന ഒരു പ്രവണതയാണ്.
അത് ഇദ്ദേഹത്തിന്റെ നമ്മുടെ അടിയന്തരാവസ്ഥ കാലത്ത് ആ
പക്ഷേ അതിന് നേതൃത്വം നൽകുകയും അതിനുവേണ്ടി ഈ പറയുന്ന തന്ത്രം ഒരുക്കുകയും അതിന് കൂട്ടു നിൽക്കുകയും സർക്കാരുകളെ അട്ടിമറിക്കുകയും ചെയ്യുന്നത് കേന്ദ്രം ഭരിക്കുന്ന ഒരു സർക്കാർ അതിന്റെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ടാണ് എന്നുള്ളതാണ് ആക്ഷേപം.
ആ ആ മാധു രാഷ്ട്രീയ പാർട്ടികൾ അവർക്ക് കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കുന്നു.
ഓക്കെ
ഇപ്പം ഞാൻ ഇവിടെ പറയട്ടെ, ഇപ്പോൾ ഇവിടുന്ന് കുറേ MP-മാർ അല്ല MLA-മാരെ ചാടിച്ച് ഇടതു മുന്നണി സർക്കാരിനെ താഴെ ഇറക്കാൻ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ വേണ്ട മഹത്തായ ജനാധിപത്യ ബോധവും പാരമ്പര്യവും ഒക്കെ നോക്കിക്കൊണ്ട് കോൺഗ്രസ്സുകാരിരിക്കുമോ? അവരെ അവസരം ഉപയോഗിക്കും, ഒരു സംശയമില്ല ഉപയോഗിക്കും. അതിന് സാഹചര്യമുണ്ടെങ്കിൽ അവർ ഉപയോഗിക്കുക തന്നെ ചെയ്യും, അതുപോലെ തിരിച്ചും ചെയ്യും. അത് ഈ നാട്ടിൽ പുതിയ കാര്യമല്ല.
ഇവിടെ 2011-ൽ
ഓക്കെ,
ഇപ്പോൾ ഒരു കാര്യം ഞാൻ പറയട്ടെ,
2 സീറ്റിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നത്.
1998-ൽ 97-98 സമയത്ത് ഗുജറാത്തിലെ വൻ ഭൂരിപക്ഷത്തോടെ ഭരിച്ചുകൊണ്ടിരുന്ന BJP സർക്കാരിൽ നിന്ന് അവിടെ നിന്ന് ശങ്കർ സിംഗ് ബഘേലയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പിനെ അടർത്തി മാറ്റി ആ സർക്കാരിനെ താഴെയിട്ട് ശങ്കർ സിംഗ് ബഘേലയെ മുഖ്യമന്ത്രിയാക്കി. അങ്ങനെ പുറകോട്ട് ആ ഒരു ചരിത്രം നമ്മളിവിടെ കണ്ടതാണ്.
ശരി ശരി ശരി,
അന്നത് കോൺഗ്രസിൻ്റെ കയ്യിൽ, പ്രതിപക്ഷ അവരുടെ കയ്യിൽ കിട്ടിയ ഒരു അവസരമായിരുന്നു, അവരത് ഉപയോഗിച്ചു.
ഓക്കെ, ശരി ശരി,
ഇപ്പോൾ BJPയുടെ കയ്യിൽ അവസരങ്ങൾ വരുന്നു, അവർക്ക് കിട്ടുന്ന അവസരങ്ങൾ അവർ ഉപയോഗിക്കുന്നു.
ഓക്കെ. ഈ ഗവർണർമാരുടെ ദുരുപയോഗം ഒക്കെ പറയുമ്പോൾ BJP സ്ഥിരമായി മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമാണ് ഗവർണർമാരെ എങ്ങനെ ദുരുപയോഗിക്കാം എന്നുള്ളത് ഇന്ത്യക്ക് കാണിച്ചു നൽകിയത് കോൺഗ്രസ് ആണ് എന്ന ആക്ഷേപം മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ഈ ഒറ്റ കാര്യം കൂടി ഇവിടെ ഒരു കാര്യം കൂടെ മധു, ഞാനൊന്ന് ഒരു മിനിറ്റ് ഒറ്റ.
ശരി.